അവരവരുടെ അധികാരസ്ഥാനങ്ങളും അത്തരം കാര്യങ്ങളും ഭദ്രമാക്കി ഇടയ്ക്കിടെ അപലപിക്കാനായി സൃഷ്ടിക്കപ്പെട്ടവരെല്ലാം ഈ ഇറാൻ്റെ പ്രത്യാക്രമണം കണ്ട് ചാടി എഴുന്നേറ്റ് അപലപിച്ചു, വലിയ സങ്കടപ്പെട്ടു, കരഞ്ഞു. ഈ യുദ്ധം അവിടെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇറാൻ്റെ നേരെ വല്ലാതെ വർത്തമാനം പറഞ്ഞ് ആരും മുന്നോട്ട് പോയില്ല. കാരണം അവരുടെ മേൽ കടുത്ത ആക്രമണം നടത്തിയതിന് തിരിച്ചടിക്കാനുള്ള അവകാശം അവർക്ക് ഐക്യരാഷ്ട്രസഭ തന്നെ നൽകുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നയതന്ത്ര കാര്യാലയങ്ങളെ ആക്രമിക്കാൻ പാടില്ലെന്നും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അതിന് തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ടെന്നുമുള്ള അതേ സ്വാതന്ത്ര്യമാണ് ഇറാൻ ഉപയോഗിച്ചത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആറുമാസമായി ഗസയിലെ പാവങ്ങളെ കൊന്നു തള്ളുമ്പോൾ അവസാനം അഞ്ചര മാസമായപ്പോൾ അമേരിക്കയുടെ പ്രതിനിധി മൂത്രമൊഴിക്കാൻ പുറത്തേക്കിറങ്ങിയ ചെലവിലാണ് സീസ് ഫയർ അവിടെ പ്രഖ്യാപിച്ചത്. അത് പ്രഖ്യാപിച്ച് മൂന്നാലാഴ്ച കഴിഞ്ഞിട്ടും അതിന് പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല ജൂതഭീകരനും അവരെ പിന്തുണയ്ക്കുന്ന നസ്രാണി ഭീകരരും. അവരെല്ലാ അർത്ഥത്തിലും ഈ പാവങ്ങളുടെ മേൽ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് അയൽപക്കത്തുള്ള സുഖിമാന്മാരായ ഭരണാധികാരികൾ. അതിൽ ചിലരെയൊക്കെയും അമേരിക്ക തന്നെ ചെല്ലും ചെലവും കൊടുത്ത് പ്രതിഷ്ഠിച്ചു വെച്ചിരിക്കുന്ന കളിപ്പാവകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മിണ്ടണമെങ്കിലും ചലിക്കണമെങ്കിലും മൂത്രമൊഴിക്കണമെങ്കിലും അമേരിക്കയിൽ നിന്ന് സ്വിച്ച് ഓണാക്കി കൊടുക്കണം. നമ്മുടെ ഇന്നത്തെ കാലത്തെ റെയിൽവേ ട്രാക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ റെയിൽവേ ഗേറ്റ് പോലെയാണ്. സെൻട്രലായി അതിനെ ഓപ്പൺ ചെയ്തെങ്കിലേ ഇവർക്ക് എന്തെങ്കിലും ചലിക്കാനും മിണ്ടാനുമൊക്കെ കഴിയൂ. ഏതായാലും കുറേ നാളുകളായി അപലപിക്കാൻ ആരോഗ്യകരമായ ഒന്നുമില്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇറാൻ അവരുടെ നയതന്ത്ര കാര്യാലയത്തിലെ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു കൊന്നതിന് തിരിച്ച് പ്രത്യാക്രമണം നടത്തിയത്. അതറിഞ്ഞ പാടെ തന്നെ അമേരിക്കൻ മുതലാളിയുടെ സങ്കടമേറ്റെടുത്തുകൊണ്ടും ജൂതഭീകരന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും ഒരുപാട് മുതലാളിമാർ അപലപനീയ പ്രമേയവുമായി രംഗത്ത് വന്നു. സൗദി അറേബ്യ അപലപിച്ചു, ജോർദാൻ അപലപിച്ചു, ഈജിപ്ത് അപലപിച്ചു, പിന്നെ യു എൻ ചീഫ് അപലപിച്ചു, യൂറോപ്യൻ യൂണിയൻ നേതാവ് അപലപിച്ചു. എല്ലാവരും അപലപിച്ചപലപിച്ച് വെളുപ്പിനേ മുതൽ സങ്കടത്തോടെ കരയുകയാണ്. ചിലരെങ്കിലുമൊക്കെ ഇത് വഷളാകരുതെന്നും അങ്ങനെ പശ്ചിമേഷ്യയിൽ അത് എസ്കലേറ്റ് ചെയ്താൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഒക്കെയൊക്കെ ഇടയ്ക്കിടെ പറയുന്നുമുണ്ടായിരുന്നു. ഇങ്ങനെ ഉണ്ടായ ഈ അപലപിക്കൽ അവരെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായ ഒരു വിനോദമാണ്. ഇടയ്ക്കിടെ അമേരിക്കയ്ക്ക് വേണ്ടപ്പോൾ അവർ അപലപിക്കും. കുറ്റം പറയരുത്. ഗസയിലെ ഇത്രയും ജനങ്ങളെ കൊന്നപ്പോഴും അവരിടയ്ക്കിടയ്ക്ക് കലപില ശബ്ദത്തിൽ അപലപിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കാര്യമാത്രമായി അപലപിക്കാൻ മറ്റൊരു കാരണം കിട്ടി. ഇതിനിടയിൽ ജോർദാൻ എന്ന കളിപ്പാവ രാജ്യം അതിൻ്റെ മുകളിലൂടെ പോയ ഡ്രോണിനെ എന്തോ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളതുകൊണ്ട് ചില മാധ്യമങ്ങളിലൊക്കെ അറബ് ലോകം ഇറാൻ്റെ ഡ്രോണുകളെ ആക്രമിച്ചു എന്ന തലക്കെട്ടോടെയൊക്കെ വ്യാജ വാർത്തകളും പടച്ചുവിടുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളൊന്നും ലഭ്യമല്ല, അങ്ങനെ ഉണ്ടായിട്ടുമില്ല. ആകെയുള്ളത് ജോർദാനാണ്. അത് ചെല്ലും ചെലവും കൊടുത്ത് അമേരിക്കയുടെ ഒരു കോളനിയായി ജൂതഭീകരരും നസ്രാണി ഭീകരരും തീറ്റിപ്പോറ്റുന്ന ഒരു രാജ്യം മാത്രമാണ്.
അറബ് ലോകമെന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങളാണ്. ഭരണാധികാരിയെ സംബന്ധിച്ചിടത്തോളം അവൻ അറബുമായും മറ്റൊന്നുമായും യാതൊരു ബന്ധവുമില്ല.